30 സെക്കൻഡ് കൊടുത്തിട്ട് എന്ത് ഓർഡർ ചെയ്യാ ഇത് പറഞ്ഞിട്ട് ഓനെ ആകെ ഓർഡർ ചെയ്ത് എന്താ അറിയോ? 10 കട്ട്ലറ്റ് മാത്രം.
ഞാൻ ഈ 30 സെക്കൻഡിന്റെ ഉള്ളിൽ സാധനം കഴിച്ചു അറിയില്ലേടാ.
ഞാൻ അവരോട് പിന്നെ പിന്നെ പറയണ്ട്, അടുത്ത് പറയ അടുത്ത് പറയുന്നു. ഓ ഒന്നും പറഞ്ഞില്ല. എടാ നിങ്ങൾക്കൊരു ചലഞ്ച് എന്നാലോ, താല്പര്യം ഉണ്ടോ? എന്താ ചലഞ്ച് അറിയാം? പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഐഫോൺ വരും. ഫസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമുള്ളൊരു സാധനം തരാം. ഞാൻ ഒരു സമയം തരും, ആ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. 30 സെക്കൻഡ് സമയം തരുള്ളൂ, പക്ഷെ ഓർഡർ ചെയ്യാം. അതായത് അത് കഴിക്കണമെന്നില്ല. ഞാൻ 500-ന് താഴെ വരാൻ പാടുള്ളൂ, 500-ന് മുകളിൽ പോയാൽ നിങ്ങൾ കൊടുക്കേണ്ടി വരും. ഞാൻ പറഞ്ഞ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഐഫോൺ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. ആരാ റെഡി? ഇതിൽ ആരാ റെഡിയുള്ള പറഞ്ഞോളി. റെഡിയാ? എന്താ പേര്?
നബ്ഹാന്.
ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചായക്കട ഏത് പണി എടുക്കാം, നമുക്ക് എല്ലാവർക്കും കൂടി വേണമെങ്കിൽ പറയാം.
ആ
പക്ഷെ നോക്കണം, 500-ന്റെ ഉള്ളിലാണോ.
500-ന്റെ ഉള്ളില് സെക്കൻഡ് 30 കഴിഞ്ഞാ
സ്റ്റാർട്ട്. എന്താ? ആ 30 സെക്കൻഡ്. 30 സെക്കൻഡ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഓർഡർ ചെയ്യാൻ പറ്റില്ലേ?
30 പറയും കഴിഞ്ഞ ടൈം കഴിഞ്ഞാ പറയോ?
ആ പറയും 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 പറയും. 30 സെക്കൻഡ് ഓർഡർ ചെയ്താൽ മതി.
കാക്കോ 10 കട്ട്ലറ്റ് എത്രയായി?
12 സെക്കൻഡ്.
വേടിക്കാക്കോ? ചലഞ്ചാണ്.
10 22 ആയിട്ടോ. അതിന്റെ കൂടെ പറഞ്ഞ് ഓർഡർ ചെയ്തിട്ടോ ആണെങ്കിൽ 30 സെക്കൻഡ് സ്റ്റോപ്പ്. അതെന്താ അവിടെ നിർത്തി? 10 കട്ട്ലറ്റിൽ നിർത്തി.
അല്ല, അതിന്റെ അടിയിൽ പറയാൻ പറ്റുമോ? അറിയില്ലേ?
ആ എന്നോട് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞു പറഞ്ഞേ. അതേ അതേ പറഞ്ഞത്.
പെട്ടെന്ന് ടെൻഷനായി.
ഇതിന്റെ 30 സെക്കൻഡ് കൊടുത്തിട്ട് എന്ത് ഓർഡർ ചെയ്യാ ഇത് പറഞ്ഞിട്ട് ഓനെ ആകെ ഓർഡർ ചെയ്ത് എന്താ അറിയോ? 10 കട്ട്ലറ്റ് മാത്രം.
ഞാൻ ഈ 30 സെക്കൻഡിന്റെ ഉള്ളിൽ സാധനം കഴിച്ചു അറിയില്ലേടാ.
ഞാൻ അവരോട് പിന്നെ പിന്നെ പറയണ്ട്, അടുത്ത് പറയ അടുത്ത് പറയുന്നു. ഓ ഒന്നും പറഞ്ഞില്ല. ചക്കരാൻ പഠിക്കും. നമ്മുടെ കയ്യിൽ പിടിച്ചോ, എനിക്കൊരു ഉറപ്പിന് ഇത് പിടിച്ചോ.
പേരെന്താ?
Talkie Malik ഒന്ന് ഫോളോ ചെയ്തിട്ടുണ്ട്. Talkie Malik ഫോളോ ചെയ്തിട്ടുണ്ട്. എക്സോട്ടിക് ഫർണിച്ചർ ചെയ്യുന്നു, അതോ ഫോളോ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
എക്സോട്ടിക് ഫർണിച്ചറിനെ ഫോളോ ചെയ്തിട്ടില്ല. എന്നാലും എന്തായാലും മുതലായില്ലേ? 10 കടിയല്ലേ നിങ്ങൾ പറഞ്ഞേ? പണി 10 ചായയും കൂടി പറഞ്ഞോളൂ. വേണോ?
ആണോ?
കുടിക്കുവോ? കുടിക്കും. എന്നാ 10 ചായയും കൂടി പറഞ്ഞോളൂ. ഇതായാലും പറയുന്ന ഞാൻ കരുതി 500 ഞാൻ കണക്ക് കൂട്ടണൊക്കെ കരുതിയപ്പോഴേ ഓൻ എന്തൊക്കെയോ പറയുന്ന കരുതി. പോട്ടെ
ഞാനേ അങ്ങനല്ലേ.
പോട്ടെ പോട്ടെ പോട്ടെ. അപ്പൊ മേടിച്ചോ 10. ആ എന്നാ ശരി, കാണാം. ഫോളോ ചെയ്ത് വെക്കിട്ടാ. അടുത്തതായിട്ട് എവിടെ വരണം എന്നുള്ളത് താഴെ കമന്റ് ചെയ്തോളി.